മികച്ച രണ്ടാമത്തെ നടിക്കുള്ള അവാർഡ് സ്റ്റേറ്റ് അവാർഡ് കേരളത്തിൽ സൂപ്പർ ഷോയിൽ അതറിയത്തില്ല അതിനെപ്പറ്റി എനിക്കറിയില്ല രണ്ടാമത്തെ ഉണ്ടായിരുന്നു തോന്നുന്നു അറിയത്തില്ല അതിനെ പറ്റി അറിയില്ല ഭയങ്കര സന്തോഷം ഒരുപാട് ആഗ്രഹിച്ചതാണ് പിന്നെ ഉറപ്പായിട്ടും എല്ലാ ആർട്ടിസ്റ്റുകളും ആഗ്രഹിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടി എന്റെ അടുത്ത് ഇതിന്റെ റൈറ്റർ ഷബീർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്ക് ചിലപ്പോ കിട്ടും നന്നായിട്ട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ ഞാൻ വെറുതെ ചെയ്യാൻ വേണ്ടിട്ട് പറയണെന്ന് വിചാരിച്ചു കിട്ടിയ സന്തോഷം ഡയറക്ടറിനും ഉണ്ട് രാജേഷ് കൾച്ചറാണ് ഡയറക്ടർ കൊണ്ട് നമ്മളാശ്വാസിക്കും സന്തോഷം പറയുന്നത് നല്ല കാര്യല്ലേ അപ്പം ഇങ്ങനെ പെട്ടെന്ന് എന്താ പറയാന ഞാൻ ആഗ്രഹിച്ച ഒന്നാണ് തേറ്റവാട് കിട്ടാമെന്നുള്ളത് പക്ഷെ അത് സുരവിശ്വാസിനിക്ക് കിട്ടിയത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് പു പുരസ്കാരം പക്ഷെ അതിൽ മെയിൻ ഹെഡിങ് സഞ്ജു സാംസൺ ഞാൻ കണ്ടില്ല കണ്ടില്ല അപ്പൊ ഞങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചു സഞ്ജു സാംസൺ പുറത്തെന്നുള്ള ഹെഡിങ് ും ഞാൻ സീരിയൽ മാത്രം ചെയ്ത് നിക്കാൻ പാടില്ലല്ലോ സിനിമ അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ അടിപൊളിയു പോകുന്നു സുരാജേടൻ നവ്യ ചേച്ചി പിന്നെ പല ഗസ്റ്റുകളൊക്കെ ആയിട്ട് പോകുന്നു അറിയത്തില്ല ഒന്നും അറിയില്ല ആവുമ്പോ നിങ്ങൾ എല്ലാരും ഞാൻ അറിയില്ല എന്നും ഞാൻ അങ്ങനെ പറഞ്ഞില്ല അന്ന് പറഞ്ഞ നവംബർ അന്ന് കല്യാണമായിരുന്നു എന്റെ കല്യാണം ഞാൻ പറഞ്ഞു പക്ഷെ അത് ഒരാളുടെ കല്യാണാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു അത് പ്രശ്നമാണ് അത് തെറ്റിദ്ധാരണയുടെ പ്രശ്നമാണ് അത് നിങ്ങൾ കേൾക്കുന്നതിന്റെ പ്രശ്നമാണ് ഞാൻ പറഞ്ഞു എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാളുടെ കല്യാണമാണെന്നുള്ളത്യാ ായിട്ട് ഒരു നിമിത്തം അല്ലേ പറയുന്നത് ഇപ്പോഴത്തെ സമൂഹം അറിയാലോ എന്താണോ അതുകൊണ്ടായിരിക്കും അതൊന്നാണ് പറ്റി പറയുന്നത് ഈ വിവാഹത്തിന് ജോലി ഉണ്ടെങ്കിൽ ജീവിക്കാം സ്വന്തമായിട്ട് നിൽക്കാൻ കഴിവുണ്ടെങ്കിൽ നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആർക്കും ജീവിക്കാം അത് ആണിനായാലും പെണ്ണിനായാലും ഫാമിലി ഉള്ളവർ ചോദിക്കാറുണ്ട് റിലേറ്റീവ്സ് ചോദിക്കാറുണ്ട് എൻ്റെ ഇഷ്ടമല്ല ഞാൻ കല്യാണം കഴിക്കണമേണ്ടെന്നുള്ളത് അത്രേ ഉള്ളൂ എന്റെ അച്ഛനമ്മ പറയത്തില്ല എന്റെ റിലേറ്റീവ്സ് ചോദിക്കുമ്പോഴും നാട്ടുകാരും ചോദിക്കുമ്പോൾ ഞാൻ പറയും കല്യാണം കഴിക്കാന്നൊക്കെ ഉള്ളത് എന്റെ ഇഷ്ടമാണ് എന്ന് ഞാൻ പറയും അപ്പോൾ ഞാൻ പറയും നിങ്ങൾ പോയി പയ്യെ പിടിച്ചോണ്ടാ അപ്പോൾ ഒന്നും വിണ്ടത്തില്ല നല്ലൊരു മനുഷ്യനായില്ല നല്ല ഏത് ക്യാരക്ടർ കിട്ടിയാലും ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇത്രേനാളും സുരഭിസ്വാസിയൊക്കെ ചെയ്ത് തിരക്കായിരുന്നല്ലോ അത് ഫ്രീ ആണ് നല്ല കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും തമിഴ് താല്പര്യമില്ല മലയാളം വന്നിട്ടുണ്ടായിരുന്നു തമിഴിലോട്ട് പോവാൻ താല്പര്യം ഇല്ല മലയാളം ചെയ്യണ താല്പര്യം ആണ് പക്ഷേ എനിക്ക് താല്പര്യം ഇല്ല താല്പര്യം നോക്കിട്ടാണല്ലോ പോവാൻ അല്ല താല്പര്യം ഇല്ല വീട് വിട്ട് ഫാമിലി വിട്ട് പോവാൻ താല്പര്യ അതെ ഒന്നത്തെ ഇങ്ങനായില്ലേ കല്യാണം ആയിട്ടില്ല കല്യാണാകുമ്പോ അറിയാം ഓക്കെ ഭക്ഷണം കഴിച്ചുമ്പോൾ നമ്മളൊക്കെ ഓക്കെ ഓക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി